തദ്ദേശ തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യാൻ എൽ ഡി എഫ് യോഗം വിളിച്ചു. ഈ മാസം ഒൻപതിന് രാവിലെ പത്ത് മണിക്ക് യോഗം ചേരും. എൽ ഡി എഫിലെ മുഴുവൻ കക്ഷികളുടെയും അവലോകനത്തിന് ശേഷമുള്ള വിശദമായ ചർച്ചയാണ് യോഗത്തിൽ നടക്കുക. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, വിവരങ്ങൾ.
ധന്യ, തദ്ദേശ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷമുള്ള രണ്ടാമത്തെ യോഗമാണ് ഈ മാസം ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് ചേരാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യ യോഗത്തിൽ ആ, പ്രാ- പ്രാഥമികമായി ഓരോ ഘടകകക്ഷികളും പ്രത്യേകം പ്രത്യേകം ഉള്ള വിലയിരുത്തൽ നടത്തിയ ശേഷം അത് ഈ പിന്നീട് വിശാലമായ എൽ ഡി എഫ് യോഗം വിളിച്ചു ചേർക്കാനായിരുന്നു അന്ന് തീരുമാനിച്ചത്. സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ, ആ, മറ്റ് ഘടകകക്ഷികളെല്ലാം ഇപ്പോൾ നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ അവലോകന യോഗങ്ങളൊക്കെ നടത്തി അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഓരോ പാർട്ടികളും പല പല നിഗമനത്തിലേക്ക്, തോൽവിക്ക് എന്താണ് കാരണമെന്ന കാര്യത്തിലുള്ള ആ, നിഗമനത്തിലേക്കും വിശകലനത്തിലേക്കും ഒക്കെ നിലവിൽ എത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ ഒമ്പതാം തീയതി ഇപ്പോൾ വിശാലമായ എൽ ഡി എഫ് യോഗം തരാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിലാകും പരാജയത്തിന്റെ പൂർണ്ണമായ കാരണങ്ങൾ ഓരോ പാർട്ടികളും അവതരിപ്പിക്കുക. അതിനുശേഷം എങ്ങനെ തിരിച്ചു വരാം എന്നുള്ള കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ചർച്ച എൽ ഡി എഫ് യോഗത്തിൽ നടക്കും. എന്താണ് തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി എന്ന കാര്യത്തിലുള്ള കൃത്യമായ വിശകലനവും എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷമായിരിക്കും ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള തീരുമാനത്തിലേക്ക്, എന്തൊക്കെ ഏഹ്, തരത്തിലുള്ള ഒരു അജണ്ടകൾ കേന്ദ്രീകരിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകണം എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള തീരുമാനം എൽ ഡി എഫ് യോഗം കൈക്കൊള്ളുക.